കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡിനെതിരെ ഇന്ന് അർദ്ധരാത്രി മുതൽ ദേശീയ പണിമുടക്ക് ആരംഭിക്കുകയാണ്. BMS ഒഴികെയുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും സംയുക്തമായിട്ടാണ് ഈ ഒരു പണിമുടക്ക് നടത്തുന്നത്. CITU കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരനാണ് കൂടെയുള്ളത്. അപ്പോൾ എങ്ങനെയായിരിക്കും നാളത്തെ പണിമുടക്ക്? ഒരു ഹർത്താലിന് സമമായിരിക്കുമോ?
നാളത്തെ പണിമുടക്കിനോട് എല്ലാ വിഭാഗം തൊഴിലാളികളും സഹകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തൊഴിലാളികൾ, മോട്ടോർ തൊഴിലാളികൾ വാഹനമെടുക്കാതെയും അതുപോലെ നിർമ്മാണ മേഖലക്കകത്തും ബീഡി, കൈത്തറി ഇതുപോലുള്ള മേഖലയിൽ ആശ, അംഗൻവാടി, ബാങ്ക് ജീവനക്കാർ, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ എല്ലാം തന്നെ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ സമ്പൂർണ്ണ ഒരു പണിമുടക്കായിട്ട് നാളത്തെ പണിമുടക്ക് മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കച്ചവടക്കാരോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ചില്ലറ വ്യാപാര മേഖലക്കകത്ത് വിദേശ നിക്ഷേപം അടക്കം കൊണ്ടുവന്നുകൊണ്ട് രാജ്യത്തെ കച്ചവട മേഖല പോലും തകർക്കാനുള്ള നീക്കത്തിനെതിരായിട്ടുള്ളൊരു പ്രതിഷേധമാണ്. അവരോടും സഹകരിക്കാൻ വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതവർ പാലിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വ്യാപാരി സംഘടനകളുടെ സഹകരണം ഉണ്ടാവും.
സഹകരണമുണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവരുടെ മേഖലയും വമ്പിച്ച തകർച്ചയെ അഭിമുഖീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരും ഈ പ്രതിഷേധത്തിനകത്ത് പങ്കാളി ആവും. കേന്ദ്ര ഗവൺമെൻറ് സമീപകാലത്ത് കൊണ്ടുവന്നിട്ടുള്ള ലേബർ കോഡ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും കവർന്നെടുക്കുന്ന 4 ലേബർ കോഡുകളാണ് ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് പാസ്സാക്കപ്പെട്ട് രാഷ്ട്രപതി ഒപ്പുവെച്ചിട്ട് ഉള്ളത്. 29 തൊഴിൽ നിയമങ്ങൾ മാറ്റിയാണ് 4 ലേബർ കോഡുകൾ കൊണ്ടുവരുന്നത്. തൊഴിലാളികൾക്ക് സംഘടിക്കാനുള്ള അവകാശം ഈ ലേബർ കോഡിൻ്റെ ഭാഗമായിട്ട് അപഹരിക്കപ്പെടുകയാണ്. മിനിമം വേജസ് ആക്റ്റും ഈ പുതിയ നിയമത്തിൻ്റെ ഭാഗമായിട്ട് ഇല്ലാതെ ആവുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഞങ്ങൾ പണിമുടക്ക് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് കേന്ദ്ര ഗവൺമെൻറ് പുതിയ ബജറ്റ് അവതരിപ്പിച്ചിട്ട് ഉണ്ടായിരുന്നത്. ആ ബജറ്റിനകത്ത് കേരളമെന്ന സംസ്ഥാനത്തിന് യാതൊരുവിധ പരിഗണനയും നൽകാത്ത ബജറ്റാണ് പാർലമെൻറ്റിനകത്ത് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ചിട്ട് ഉള്ളത്. 3.5 കോടി മലയാളികളെ ക്രൂരമായി അവഗണിച്ചതിനെതിരായിട്ടുള്ളൊരു പ്രതിഷേധവും കൂടിയായിട്ട് നാളത്തെ പണിമുടക്ക് സമരം മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ 2025 ജൂലൈ മാസത്തിലൊരു ദേശീയ പണിമുടക്കുണ്ടായിരുന്നു. അന്ന് സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടെ തടയുന്നു, അതുപോലെ മറ്റ് തുറന്ന കടകളും അതുപോലെ ഓട്ടോറിക്ഷയൊക്കെ തടയുന്നൊരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിലുള്ള ഒരു കർശന നടപടിയിലേക്ക് യൂണിയനുകൾ ഇത്തവണ നീങ്ങുമോ?
2025 ജൂലൈ മാസം 9-ാം തീയതി നടന്ന പണിമുടക്കിനകത്ത് ഇന്ത്യക്കകത്ത് 25 കോടി മനുഷ്യർ പങ്കാളിയായിട്ട് ഉണ്ട്. ഈ ഫെബ്രുവരി 12-ാം തീയതി പണിമുടക്കിനകത്ത് അതിലും കൂടുതൽ ജനവിഭാഗം അണിനിരക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ബലം പ്രയോഗിക്കില്ല ഈ പണിമുടക്കിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ എല്ലാ വിഭാഗത്തോടും ഈ പണിമുടക്കിനോട് സഹകരിക്കണം എന്ന അഭ്യർത്ഥന ഞങ്ങൾ മുന്നോട്ടേക്ക് വെച്ചിട്ട് ഉണ്ട്. അത് ഞങ്ങൾ തുറന്ന കടയുടെ ഉടമകളോടും ഓടുന്ന വാഹനത്തിലെ തൊഴിലാളികളോടും ഞങ്ങൾ ആ അഭ്യർത്ഥന ഈ പണിമുടക്ക് സമരത്തിൻ്റെ ഭാഗമായിട്ടും മുന്നോട്ടേക്ക് വെക്കും.
ഈ സ്വകാര്യ വാഹനങ്ങൾക്കൊക്കെ ഓടാം, അതിനൊരു തടസ്സമില്ല.
സ്വകാര്യ വാഹനക്കാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കും ഇത് സഹകരിക്കണം എന്നുള്ളത്. ബലം പ്രയോഗിച്ച് തടയില്ല ഞങ്ങൾ.
BMS പോലെയുള്ള സംഘടനകൾ അവർ നിരത്തിലിറങ്ങുകയാണെങ്കിൽ എന്തായിരിക്കും?
BMS 2025 July 9-ന്റെ പണിമുടക്കിനും BMS സഹകരിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ BMSനകത്ത് അണിനിരന്ന തൊഴിലാളികളും അന്നത്തെ പണിമുടക്ക് സമരത്തിനകത്ത് പങ്കാളിയായിട്ട് ഉണ്ട്. അവരുടെ കൂടി ജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ ആ തൊഴിലാളികളോടും ഞങ്ങൾ സഹകരിക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കും.
സംസ്ഥാനത്ത് എന്തുകൊണ്ടാണ് INTUC ഇത്തരം സമരങ്ങളിൽ പങ്കുചേരാത്തത്?
രാജ്യത്താകെ INTUC പണിമുടക്ക് സമരത്തിനകത്ത് ഉണ്ട്. മാത്രമല്ല, കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പോണ്ടിച്ചേരിയുടെ ഭാഗമായിട്ടുള്ള മാഹിയിൽ കഴിഞ്ഞ ദിവസം പണിമുടക്കിൻ്റെ പ്രചരണജാഥ സംഘടിപ്പിച്ചപ്പോൾ ആ പ്രചരണജാഥയുടെ ലീഡറായിട്ട് പ്രവർത്തിച്ചത് INTUCയുടെ നേതാവാണ്. പക്ഷേ ഈ കേരളത്തിനകത്ത് അവർ പണിമുടക്കിനോട് സഹകരിക്കാൻ സാധിക്കില്ല. രാഷ്ട്രീയമായ ചില വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പണിമുടക്കിനോട് ഞങ്ങൾ സഹകരിക്കാത്തത് എന്നാണ് അവരുടെ നേതൃത്വം ഞങ്ങളോട് സംസാരിച്ചിട്ട് ഉള്ളത്.
KSRTC പോലെയുള്ള ബസ്സുകൾ കഴിഞ്ഞ സമരങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഒരു വിവാദമൊക്കെ ഉണ്ടാക്കിയതാണ്, വാർത്തയായതാണ്. ഇത്തവണ അത്തരത്തിൽ KSRTC bus നിരത്തിലിറങ്ങുകയാണെങ്കിൽ തടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമോ?
ബലം പ്രയോഗിച്ച് തടയുകയല്ല, ആ തൊഴിലാളികളോട് ഞങ്ങളെ പ്രവർത്തകന്മാർ അഭ്യർത്ഥിക്കും പണിമുടക്കിനോട് സഹകരിക്കണം എന്നുള്ളത്. നേരത്തെ പറഞ്ഞതുമാതിരി ബലം പ്രയോഗിച്ച് ഈ പണിമുടക്ക് വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനം അല്ല, എല്ലാവരോടും സഹകരണം മാത്രമാണ് ഞങ്ങൾ ഈ പണിമുടക്കിനകത്ത് അഭ്യർത്ഥിക്കുന്നത്.
എന്തായാലും ഒരു കർശന നടപടിയിലേക്ക് നീങ്ങില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എല്ലാ വിഭാഗം തൊഴിലാളികളുടെയും സഹകരണം ഈ സമരത്തിനുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ CITU ഉൾപ്പെടെയുള്ള സമരരംഗത്തുള്ള എല്ലാ തൊഴിലാളി സംഘടനകൾക്കുമുണ്ട്.